ആ പറഞ്ഞു.
പുതിയ ചിത്രത്തിന് തുടക്കമാണെന്ന് എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
അതെ, എക്സൈറ്റ്മെന്റ്. സി, എല്ലാ പടവും തുടങ്ങുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എല്ലാ പടവും തീരുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്, റിലീസാകുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഉം, ഇത് യൂസ് ടു ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉം, ഭരതനാട്യം തുടങ്ങുന്നതുകൊണ്ട് ഒരു ഭയങ്കര ആ, അങ്ങനെയല്ല, ബട്ട് ഡെഫിനറ്റ്ലി ഒരു നല്ല പടം ചെയ്യാൻ പോകുന്ന ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഓവർ എക്സൈറ്റഡ് ഒന്നുമല്ല, because ഇതിൻ്റെ റിസൾട്ട് വന്ന് ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂ ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ഒരു ഓവർ എക്സൈറ്റ്മെൻ്റ് ഒക്കെ വരേണ്ടത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സട്ടിലായിട്ട് അഭിനയിക്കുക എന്നുള്ള ഒരു സാധനമില്ലേ, അതായത് ഓവർ ആക്ടിങ് അല്ലാണ്ട് സട്ടിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സട്ടിൽ രീതിയിലാണ് ഞാനിപ്പം എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്തായാലും ഏഹ്, ഈ സിനിമ ഒരു ഹോൾസം കോമഡി എൻ്റർടൈനർ ആയിരിക്കും. ഓഡിയൻസിന് എല്ലാവർക്കും എല്ലാ കാ- എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ഓഡിയൻസിനും ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സിനിമയായിരിക്കും. പിന്നെ ഏഹ്, കുറച്ചുകൂടെ കൂടുതൽ സന്തോഷമുള്ളത് ഏഹ്, എൻ്റെ ആദ്യത്തെ ഒരു ഒരു പ്രൊഡക്ഷൻ വെഞ്ചർ കൂടെയാണ്. ഏഹ്, തോമസ് ചേട്ടൻ തോമസ് ചേട്ടനുമായിട്ട് ഏഹ്, ഒരു കോ പ്രൊഡക്ഷൻ ഞാൻ saijukurup എന്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഫ്ലോട്ട് ചെയ്തു. അതിൻ്റെ അകത്ത് ആഹ്, അനുപമ എൻ്റെ വൈഫ്, അനുപമയും ഞാനുമാണ് പാർട്ട്നേഴ്സ്. സോ അപ്പം അതിൻ്റെ ഒരു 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 ശതമാനം കൂടുതൽ സന്തോഷമുണ്ട് ആഹ്, ഈ സിനിമയ്ക്ക്. പക്ഷെ
ഇത്ര നാളൊരു ആക്ടറായിട്ട് മലയാള സിനിമയിൽ നിന്നു, ഇനിയിപ്പോ ഇനി മുതൽ പ്രൊഡ്യൂസറായി കൂടി ഞങ്ങൾക്ക് കിട്ടുവാണ്. ചേച്ചിയുടെ ഒരു എന്താ പറയുക, പേടിയുണ്ടോ മനസ്സിൽ?
ആഹ്, മുത്ത് ഡെഫിനറ്റ്ലി പേടിയുണ്ട്, ആഹ് സംശയമില്ലാത്ത കാര്യം. നമ്മൾ ഏത് പുതിയ തുടക്കത്തിൻ്റെ സമയത്ത് നമുക്കൊരു പേടിയാണല്ലോ. പിന്നെ ആഹ്, എനിക്കത് ഒ- ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിനിമയെങ്കിലും ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണേ എന്നുള്ളത്. അപ്പം അങ്ങനെ അത് സാധിക്കുന്നു. ഇനിയിപ്പം ആഹ്, ആഹ്, അടുത്ത ഒരു പടമോ അല്ലെങ്കിൽ ഇനി ഇത് തുടർച്ചയായിട്ട് ഇത് ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് റിസൾട്ടിൻ്റെ അനുസരിച്ചിരിക്കും. പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പം സന്തോഷവാനാണ്. എനിക്ക് ആഹ്, അഭിനയമല്ലാണ്ട് വേറെ, ഇപ്പം എന്നോട് പലരും ചോദിക്കുമായിരുന്നു സംവിധാനത്തിൽ താല്പര്യമുണ്ടോ, എഴുത്തിൽ താല്പര്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് സംവിധാനവും അങ്ങനത്തെ ഉള്ള ഒരു ഇതിലും താല്പര്യമില്ല. എനിക്ക് ആകെ താല്പര്യം ഉണ്ടായിരുന്ന അഭിനയമല്ലാണ്ട് താല്പര്യമുള്ളൊരു മേഖല പ്രൊഡക്ഷനായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് ഹെഡ് ഏക്സ് ഇല്ല ആക്ച്വലി. എന്ന് വെച്ചാൽ തോമസ് തിരുവല്ല ഫിലിംസ് പോലത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ ബാനറുണ്ട്, അവരുടെ സെറ്റ് ടീമുണ്ട്. അപ്പം ആ, നമ്മളൊന്നും അറിയണ്ട, ഞാനിപ്പോൾ എൻ്റെ ആ, ജോലിയായ അഭിനയം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒരു സമാധാനമുണ്ട്.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു സൈചേട്ടൻ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്, കോ പ്രൊഡ്യൂസർ ആകാൻ പോവാന്ന് പറയുമ്പോ എന്താ പറയുക, സപ്പോർട്ടാണോ?
ആ, ഫുൾ സപ്പോർട്ടാണ്. നല്ലൊരു സ്റ്റോറി, നല്ലൊരു മൂവി ഓഡിയൻസിലേക്ക് എത്തിക്കാനുള്ളൊരു സന്തോഷമുണ്ട്. കാരണം ഇതൊരു ആ, നല്ല സ്റ്റോറിയാണ്, നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു എൻജോയബിൾ ആയ മൂവി ആയിട്ട് ഓഡിയൻസിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ആ സന്തോഷത്തിലാണ്.
സൈചേട്ടൻ ഒരു ആക്ടറെയാണോ പ്രൊഡ്യൂസറാണോ ഇച്ചിരൂടെ ഷൈൻ ചെയ്യുക.
ആസ് എൻ ആക്ടർ ഇപ്പോൾ നല്ലപോലെ പോകുന്നുണ്ട്. ആ, നല്ല റോൾസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആം, ഇനി ആസ് എ പ്രൊഡ്യൂസറും അത് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആ, പ്രതീക്ഷയുണ്ട്.
Okay, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.